വിശന്നിട്ട് വയ്യ. പട്ടാമ്പിക്ക് ഇപ്പൊ ഒരു വാടക ഇട്ടാന്ന് വെച്ചാല് വീട്ടിൽ പോയിട്ട് ഊണേച്ച് വരായിരുന്നു.
ആ നിക്കണ ഒരു ഓട്ടോറിക്ഷ.
പോണോ അല്ലേ?
ആ, കുമ്പിടിക്കൊന്ന് പോകാനാ.
കുമ്പിടിക്കൊന്നാക്കി തരുമോ?
കുമ്പിടിക്കോ? എത്ര ആളുണ്ട്?
അഞ്ചാളുണ്ട്.
അഞ്ചാളോ? അഞ്ചാൾ പോകാൻ പറ്റില്ല, നാലാണെങ്കിൽ കയറിക്കോളെ. ഈ വണ്ടിയുടെ ഷോക്കപ്പിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. പട്ടാമ്പിക്കാണെങ്കിൽ കുടി പോയി ചോറന്ന് വരാനുള്ളൂ. കുമ്പിടിക്കായി പോയി.
എന്താ ഏട്ടൻ പറഞ്ഞ്? കുമ്പിടിക്ക് പോയിട്ട് കാര്യമില്ലാന്നോ? നിങ്ങൾക്ക് പട്ടാമ്പിക്കല്ലേ പോണ്ടേ? എന്നാ പിന്നെ നിങ്ങൾ ഇരുന്നിരിക്കല്ലേ, ഇങ്ങോട്ട് ഇറങ്ങിക്കണി.
ഞങ്ങൾ നാലോണ്ട് പോയിക്കോളെ, നിങ്ങൾ ഇറങ്ങിക്കോളേ.
അപ്പൊ നിങ്ങൾ അഞ്ചാള്, ഒരാൾ വണ്ടി ഓടിക്കും. അപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന്, നാലാള് ബാക്കിൽ. ആ, ഇന്ന് നിങ്ങൾ പോയിട്ട് വരെ. അല്ല, അഞ്ചാളെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ, ഇപ്പൊ കുഴപ്പമില്ല. അല്ല പിന്നെ ഇന്റെ വണ്ടിയിൽ അഞ്ചാളെ കയറ്റേ, ആ ഞാൻ സമ്മതിക്കോ? എന്തേ പണ്ടായി ഇന്റെ വണ്ടിയിലാണ് ആ പോണ. പടച്ചവനെ ചതിച്ചല്ലോ.